സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു സിനിമയാണ് ലോക. ഇപ്പോൾ ലോകം വരെ ഞെട്ടി വിറച്ചിട്ടുള്ള ഒരു സിനിമ കൂടിയായിരിക്കുകയാണ് ലോക. കാരണം ഇറങ്ങിയ ആദ്യ ദിവസം മുതൽ സിനിമ ഇന്ന് വരെ നിൽക്കുമ്പോൾ ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒപ്പം തന്നെ മോഹൻലാലിൻ്റെ ഹൃദയപൂർവ്വം സിനിമയും ലോകയ്ക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സിനിമ ഇപ്പോൾ അമ്പത് കോടി കടന്നിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ മോഹൻലാലിന് ആറ് മാസം കൊണ്ട് മൂന്ന് സിനിമകളാണ് ഹാട്രിക്കായിട്ട് അമ്പത് കോടി നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം മലയാളം ഇൻഡസ്ട്രിയിൽ സാധാരണ ലെവലിൽ അമ്പത് കോടി ക്ലബിലെത്തുക ഒരു സിനിമ എന്ന് പറയുമ്പോൾ അത്രമാത്രം പ്രതീക്ഷകളും അത്രമാത്രം നല്ലൊരു കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സിനിമകളൊക്കെ അമ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് ലോജിക്ക് നോക്കുന്ന പ്രേക്ഷകരാണ് മലയാളി പ്രേക്ഷകർ. അങ്ങനെ നോക്കുമ്പോൾ മോഹൻലാലിന് ഇറങ്ങിയ ആറ് മാസങ്ങൾക്കുള്ളിൽ ഇറങ്ങിയ മൂന്ന് സിനിമകളും, ഉദാഹരണം എമ്പുരാൻ, തുടരും, ഇപ്പോൾ ഹൃദയപൂർവ്വം, ഈ മൂന്ന് സിനിമകളും അമ്പത് കോടിക്ക് മുകളിൽ സിനിമ കളക്ട് ചെയ്തിരിക്കുകയാണ്. ഒപ്പം തന്നെ മമ്മൂട്ടിക്കും അമ്പത് കോടി ക്ലബ്ബുകൾ ഒരുപാട് സിനിമകളുണ്ട്. പക്ഷേ മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് നൂറ് കോടി ക്ലബ്ബില്ല എന്നുള്ളതാണ് പൊതുവെ എല്ലാവരും നോക്കി കാണുന്ന വാർത്ത. മമ്മൂട്ടി ഫാൻസുകാർക്ക് തൃപ്തിയാവുന്ന രീതിയിലാണ് മമ്മൂട്ടി സിനിമകൾ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നടനും ഒപ്പം തന്നെ അദ്ദേഹം താരവുമാണ്. അങ്ങനെയുള്ള വ്യത്യസ്തമായ കണ്ടന്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മമ്മൂട്ടി സിനിമകൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ പുതിയ സംവിധായകന്മാർക്കും ഇടം കൊടുക്കുന്ന ഒരു പ്രത്യേക ആർട്ടിസ്റ്റാണ് മമ്മൂട്ടി. പരീക്ഷണമായി ഇറക്കുന്ന എല്ലാ സിനിമകളും ബോക്സ് ഓഫീസ് വിജയങ്ങൾ നേടിയ സിനിമകളാണ്. തിയേറ്റർ കളം വിട്ടുപോകുമ്പോൾ മമ്മൂട്ടി സിനിമ കണ്ടിറങ്ങുമ്പോൾ പ്രേക്ഷകർ പറയുന്നത് കൊള്ളാം, നല്ല പടം, കൊള്ളാം, നല്ല സിനിമ, നല്ലൊരു മൂവി, നല്ലൊരു വ്യത്യസ്തമായ കണ്ടന്റ്, നല്ലൊരു അഭിപ്രായം. അങ്ങനെയാണ് സിനിമയ്ക്ക് വരുന്ന അഭിപ്രായങ്ങൾ. പക്ഷേ മോഹൻലാൽ സിനിമ ഈ അടുത്തിറങ്ങിയ കുറച്ച് ഫ്ലോപ്പ് സിനിമകൾ കണ്ടിറങ്ങുമ്പോൾ തലയിൽ കൈവച്ചുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് വരെ ഓരോ ഷോകൾ ഇട്ടിട്ടും സിനിമാ പ്രേക്ഷകർ സിനിമ കാണാൻ അത്രമാത്രം റിസ്ക് എടുത്തിട്ടും ആദ്യത്തെ ടിക്കറ്റ് എടുത്തിട്ടും ബുക്ക് my ഷോയിലൂടെ ടിക്കറ്റ് കിട്ടാതെ അടിയും തല്ലും ഉണ്ടാക്കിയിട്ടും കൗണ്ടറിലൂടെ ടിക്കറ്റ് എടുത്തിട്ടും സിനിമ കണ്ട് പുലർച്ചയ്ക്ക് ഇറങ്ങുമ്പോൾ അവരുടെ പണിയും കൂലിയും കളഞ്ഞുകൊണ്ട് സിനിമ കണ്ടിറങ്ങുമ്പോൾ ചില സിനിമകൾ, മോഹൻലാലിൻ്റെ സിനിമകൾ പോരായ്മ വന്നിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ നമ്മളതെല്ലാം കണ്ടിട്ടുള്ളതാണ്. ഈ പറയുന്ന ഞാനടക്കം പുലർച്ചയ്ക്ക് സിനിമ കണ്ടിറങ്ങിയിട്ട് എൻ്റെ പൊന്നു ചങ്ങായി എന്തിനങ്ങനത്തെ സിനിമ ഇറക്കണത് എന്ന് വരെ തോന്നിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പഴയ മോഹൻലാലിനെ അല്ലെങ്കിൽ നമ്മുടെ ലാലേട്ടനെ നമുക്ക് തിരിച്ചു കിട്ടിയ കുറച്ച് ചുരുക്കം സിനിമകളിലൊന്നാണ് ഇപ്പം ഈ അടുത്തിറങ്ങിയിട്ടുള്ള തുടരും. എങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ലൂസിഫറിന് ശേഷം കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് എമ്പുരാൻ അത്രമാത്രം ആ ഒരു സിനിമയുടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ അത്രമാത്രം വന്നുകൊണ്ട് തിയേറ്ററിലേക്ക് വന്നപ്പോൾ ആദ്യത്തെ ഷോ കഴിഞ്ഞതും ഇതിൽ മോഹൻലാൽ എവിടെ എന്നുള്ള ചോദ്യം എല്ലാ പ്രേക്ഷകനും വന്നൊരു കാര്യമാണ്. പിന്നെ സംവിധായകൻ പൃഥ്വിരാജ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് ഒരുപാട് ട്രോളുകളും സിനിമ മേടിച്ചു കൊടുത്തു പൃഥ്വിരാജിന് എന്നുള്ളതാണ്.
മോഹൻലാലിനെ എന്താണ് അണ്ണ പണ്ണി വെച്ചിരിക്കണത് എന്നുള്ളത് വരെ കമന്റുകൾ വന്നു. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകര് ഓരോ അഭിപ്രായം പൃഥ്വിരാജിനെ കുറിച്ചാണ് കൂടുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലാലേട്ടനെ കുറ്റം പറയാൻ മാത്രം ലാലേട്ടൻ ആ സിനിമയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ലാലേട്ടന്റെ രക്ഷപ്പെടലുണ്ടായത്. എമ്പുരാൻ അങ്ങനെ തള്ളി മറിച്ചുകൊണ്ടാണ് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടിക്ക് കളക്ഷനിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളൊരു അഭിപ്രായം പ്രേക്ഷകർക്കിടയിൽ ഇപ്പോഴുണ്ട്. സത്യമായ അവസ്ഥ എന്താണെന്നുള്ളത് ഗൂഗിൾ മൂവീസ് പുറത്തുവിട്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ഒരുക്കിയ എല്ലാ സിനിമകളും സാധാരണ രീതിയിൽ നല്ല കളക്ഷൻ നേടിയെടുക്കാറുണ്ട്. ഇപ്പൊ ഈ അടുത്ത് കണ്ടുവരുന്ന മറ്റൊരു കാഴ്ചയാണ് മോഹൻലാൽ സിനിമകളിലെല്ലാവരുടെയും ആന്റണി പെരുമ്പാവൂരുടെ ഒരു സാന്നിധ്യം ഉണ്ടാവും. എന്തിനാണ് ആ അണ്ണനെ പടച്ചു വിടുന്നത് എന്നുള്ളത് നമുക്കും ചിലപ്പോൾ പിടുത്തം കിട്ടുന്നില്ല. പക്ഷേ ആന്റണി ഉണ്ടെങ്കിൽ മോഹൻലാലിന് ഒരു തണലാകുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ആന്റണി പെരുമ്പാവൂരാണോ മോഹൻലാലിന്റെ ചെയ്യാൻ വലിക്കുന്നത് എന്നുള്ളത് മറു ചോദ്യം. എന്തെങ്കിലും ആവട്ടെ, സിനിമകൾ നല്ല നല്ല സിനിമകൾ ഇപ്പോഴും തിയേറ്ററിൽ വന്ന് കളിച്ചാൽ ആൾക്കാരുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ ഒരു പ്രത്യേക കഴിവാണ് മോഹൻലാലിന്റെ സിനിമയ്ക്ക് ആൾക്കാരെ കയറ്റുക എന്നുള്ളത്. സിനിമാ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും മോഹൻലാൽ സിനിമകൾക്ക് തന്നെയാണ്. ഒരു ആവറേജ് അഭിപ്രായം വന്നാൽ തിയേറ്ററുകളൊക്കെ എല്ലാ ദിവസവും ഹൗസ്ഫുൾ ബോർഡ് വയ്ക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ളതാണ് മോഹൻലാൽ സിനിമകളുടെ മറ്റൊരു പ്രത്യേകത. എന്നാൽ മമ്മൂട്ടി സിനിമയ്ക്ക് വരുന്ന ഒരു അഭിപ്രായം ആവറേജ് ആണെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് തിയേറ്ററിൽ നിന്നും ആളുകൾ കുറയുന്ന കാഴ്ചയാണ് സാധാരണ വരിക. അത് എന്നും അന്നും നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി വരാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ബബ്ബബ്ബ. ദിലീപാണ് നായകൻ. പക്ഷേ മോഹൻലാൽ ആ സിനിമയിലുണ്ട് എന്നുള്ളത് തന്നെയാണ് പൊതുവെയുള്ള ഒരു പബ്ലിസിറ്റി. ആ സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പബ്ലിസിറ്റി, ഏറ്റവും വലിയ പ്രൊമോഷനും അത് തന്നെയാണ്. ഓക്കെ, ലോക എന്ന് പറഞ്ഞ സിനിമയുടെ വിശേഷത്തിലേക്ക് വരികയാണെങ്കിൽ കല്യാണി പ്രിയദർശൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് വെച്ച് ഇത്രയും വലിയൊരു സിനിമ മുപ്പത് കോടിക്ക് ഇറക്കിയിട്ടുള്ള ചെറിയൊരു സിനിമ ഇപ്പോൾ ഏറ്റവും വലിയ സിനിമയായി മാറിയിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ നിർമ്മിച്ച ലോക എന്ന് പറയുന്ന സിനിമ മുപ്പത് കോടി ചെലവഴിച്ചെങ്കിൽ ഇപ്പോൾ ലാഭം കിട്ടിയിരിക്കുന്നത് മുന്നൂറ് കോടിക്കടുത്താണ്. ഇനിയും എത്ര കോടി സിനിമ കളക്ട് ചെയ്യും എന്നുള്ളതും നോക്കി കാണേണ്ടതുണ്ട്. മമ്മൂട്ടി മൂത്തോൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ലോക സിനിമയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ മമ്മൂട്ടിക്ക് ഈ ഒരു മുന്നൂറ് കോടി ക്ലബിൽ യാതൊരു അവകാശവുമില്ല എന്ന് പറയുന്ന വിവാദങ്ങൾ വേറെയും. എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്ക് മാത്രം ഇങ്ങനെ കാമിയോ റോൾ ചെയ്യുമ്പോൾ അഭിപ്രായമില്ലാതെ വരുന്നത്? നേരെ മറിച്ച് ഈ ഒരു സിനിമയിൽ മോഹൻലാലാണ് ആ ഒരു കഥാപാത്രം ചെയ്തതെങ്കിൽ എത്രമാത്രം ആഡംബരവും ആർപ്പുവിളിയും മാത്രമാണ് നമുക്ക് കാണാനും കേൾക്കാനും കഴിയുക. കമന്റ് ബോക്സുകൾ നോക്കുമ്പോൾ തന്നെ മമ്മൂട്ടി സിനിമയ്ക്ക് കാണുന്ന കമന്റുകൾ തന്നെയാണ് മമ്മൂട്ടി മൂത്തോനായി ഈ സിനിമയിൽ വന്നിട്ടും കിട്ടാതെ പോയ അംഗീകാരം. എന്തായാലും നല്ല നല്ല സിനിമകൾ ഇനിയും ഇറങ്ങട്ടെ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks.